നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിനെ ന്യായീകരിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ സി പി എം നേതാവായിട്ടുള്ള പി ജയരാജൻ. കൊടിസുനിക്ക് ജാമ്യത്തിന് അർഹതയുണ്ടായിരുന്നു എന്നാണ് ജയരാജൻ പറയുന്നത്. അർഹതയുണ്ടായിട്ട് പോലും ആറു വർഷമായി പരോൾ അനുവദിച്ചില്ല. കൊടിസുനിയുടെ അമ്മയുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ജയിൽ മേധാവി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത് എന്നാണ് ജയരാജൻ ചൂണ്ടിക്കാട്ടുന്നത്. തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണെന്നുള്ളത് പരിഗണിച്ച് പ്രമാദമായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ഇത്തരത്തിൽ പരോൾ അനുവദിക്കാറുണ്ടെന്നാണ് ജയരാജന്റെ വാദം. ഇടക്കാലത്തുണ്ടായ കേസുകളുടെ പേരിൽ പരോൾ നൽകാതിരുന്നത് ശരിയായ തീരുമാനമാണ്. ജയിൽ മേധാവി ഇപ്പോൾ പരോൾ നൽകിയത് അമ്മയുടെ പരാതിയിലും മാനുഷിക പരിഗണനയിലുമാണ്. കൊടിയുടെ നിറം നോക്കാതെ പരോൾ ശുപാർശ നൽകിയിട്ടുണ്ടെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയ്ക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് ജീവപര്യന്തം ശിക്ഷക്കാരടക്കം എത്രയോ മാസങ്ങൾ പരോളിലായിരുന്നു. കോവിഡിന്റെ ഒരു ഘട്ടത്തിനു ശേഷം തടവുകാരോട് തിരികെ ജയിലിൽ പ്രവേശിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയാണ് മനുഷ്യാവകാശം പരിഗണിച്ച് കാലാവധി നീട്ടി നൽകിയത് എന്നതും അനുഭവമാണ്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിരുന്നില്ല. ആറു വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാപരാധമാണ് ഉള്ളതെന്നാണ് ജയരാജൻ ചോദിക്കുന്നത്. ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മനുഷ്യാവകാശത്തിന് കൊടിയുടെ നിറം മാനദണ്ഡമാക്കണമെന്നാണ് മനോരമയുടെ ഇന്നത്തെ പുതിയ നിർദ്ദേശം. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട തടവിൽ കഴിയുന്ന മാഹി സ്വദേശി കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ടായിരുന്നുവെങ്കിലും കഴിഞ്ഞ ആറു വർഷമായി ജയിൽ വകുപ്പ് പരോൾ അനുവദിച്ചിരുന്നില്ല. സുനിയുടെ പേരിൽ ഇടക്കാലത്ത് ചുമത്തിയ കേസുകളാണ് ഇതിന് കാരണം. അത്തരമൊരു തീരുമാനം തികച്ചും ശരിയാണ്. എന്നാൽ സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയെ തുടർന്നാണ് മാനുഷിക പരിഗണനയിൽ പരോൾ അനുവദിക്കാമോ എന്ന കാര്യം തീരുമാനിക്കാൻ ജയിൽ വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. അത് പരിഗണിച്ചാണ് ജയിൽ മേധാവി മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ച ഉത്തരവായത്. ഇത് മനോരമയുടെ ഭാഷയിൽ കൊടികെട്ടിയ മനുഷ്യാവകാശമാണത്രേ. തടവറകളെ കുറിച്ച് ആധുനിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നത് അധികാരത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം എൽ ഡി എഫിന് ആണെന്നതിനാൽ മനോരമ മറച്ചുവെക്കുകയാണ് ചെയ്യുന്നത്. തടവറകൾ തിരുത്തൽ കേന്ദ്രങ്ങൾ കൂടിയാണ്. ഈ അടിസ്ഥാനത്തിൽ പ്രമാദമായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ഇത്തരത്തിൽ അവധി അനുവദിച്ചു വരുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയ്ക്ക് കൊടിയുടെ നിറം നോക്കാതെ പരോൾ അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്തിട്ടുമുണ്ട്. കോവിഡ് കാലത്ത് ജീവപര്യന്തം ശിക്ഷക്കാരടക്കം എത്രയോ മാസങ്ങൾ പരോളിലായിരുന്നു. കോവിഡിന്റെ ഒരു ഘട്ടത്തിന് ശേഷം തടവുകാരോട് തിരികെ ജയിലിൽ പ്രവേശിക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതിയാണ് മനുഷ്യാവകാശം പരിഗണിച്ച് കാലാവധി നീട്ടി നൽകിയത് എന്നതും അനുഭവമാണ്. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിരുന്നില്ല. ആറു വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാപരാധമാണ് ഉള്ളത്? ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മനോരമയുടെ രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാത്തവർക്ക് മനുഷ്യാവകാശം പോലും നൽകരുതെന്ന വാദം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ താൻ വിഷം കുടിച്ചു മരിക്കുമെന്ന പഴയ മനോരമ പത്രാധിപരുടെ ഭീരുവാദത്തിന്റെ പുതിയ വാദമാണ്. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ടി പി വധക്കേസ് പ്രതി കൊടിസുനി പരോൾ ലഭിച്ചതിനെ തുടർന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. കൊടിസുനിയുടെ അമ്മ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചത്. പരോൾ ലഭിച്ചതോടെ സുനി ജയിലിൽ നിന്നും പുറത്തിറങ്ങി. പരോൾ ആവശ്യപ്പെട്ട അമ്മ മനുഷ്യാവകാശ കമ്മീഷനാണ് ആദ്യം അപേക്ഷ നൽകിയത്. കമ്മീഷന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ jail D G P parole അനുവദിക്കുകയാണ് ചെയ്തത്. എന്നാൽ പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് പ്രതികൂലമായിട്ടും ജയിൽ ഡി ജി പി അനുകൂല നിലപാട് എടുക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പരോൾ ലഭിച്ചതോടെ ഇരുപത്തിയെട്ടിന് തവനൂർ ജയിലിൽ നിന്ന് സുനി പുറത്തിറങ്ങി. അഞ്ചു വർഷത്തിന് ശേഷമാണ് സുനി പുറത്തിറങ്ങുന്നത്. പോലീസ് റിപ്പോർട്ട് എതിരായിട്ടും പരോൾ അനുവദിക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പരോൾ ലഭിച്ച ഘട്ടങ്ങളിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് സുനിക്ക് പരോൾ നൽകരുതെന്ന പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ നൽകിയത് അസാധാരണ നടപടിയെന്നാണ് K K Rama M L A പറഞ്ഞത്. അമ്മയെ കാണാനാണെങ്കിൽ പത്ത് ദിവസം മതിയല്ലോ, എന്തിനാണ് മുപ്പത് ദിവസത്തെ പരോൾ എന്നാണ് രമ ചോദിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ നൽകിയ തീരുമാനം നിയമ സംവിധാനങ്ങളോടും നിയമവാഴ്ചയോടുമുള്ള പരസ്യമായ വെല്ലുവിളിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട സി പി എം ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസ് റിപ്പോർട്ട് എതിരായിട്ടും മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെയും ഇടപെടലിലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. അമ്മ അസുഖബാധിതയാണെന്നതിന്റെ പേരിൽ സ്ഥിരം കുറ്റവാളിയായ ഒരാൾക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് ദുരൂഹമാണ്. ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കവേ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ കൊടിസുനി ഒരു മാസത്തെ പരോൾ കാലയളവിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ലെന്നത് എന്തുറപ്പാണ്?
ആഭ്യന്തര വകുപ്പിനുള്ളത് എന്നാണ് സതീശൻ ചോദിച്ചത്. കൊലപാതകം ആസൂത്രണം ചെയ്തും അത് നടപ്പാക്കിയും കൊലയാളികളെ സംരക്ഷിച്ചും പൂർണ്ണമായും കൊലയാളി പാർട്ടിയായി സി പി എം അധപ്പതിച്ചിരിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. ടി പി വധക്കേസിലെയും പെരിയ ഇരട്ടക്കൊലക്കേസിലെയും പ്രതികൾ ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾക്കും നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കും സംരക്ഷണം നൽകുമെന്നാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരത്തിലുള്ള ഓരോ നടപടികളിലൂടെയും കേരളത്തോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. കൊലയാളികളുടെയും ലഹരി മാഫിയകളുടെയും ക്രിമിനലുകളുടെയും സംരക്ഷകരായി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരും ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും മാറുന്നത് കേരളത്തിന് തന്നെ അപമാനമാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളും സത്യസന്ധരായ പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ കേരളമൊന്നാകെ നിങ്ങളുടെ ഇത്തരം ചെയ്തികൾക്കെതിരെ തിരിയുന്ന കാലം വിദൂരമല്ലെന്ന് സി പി എം നേതൃത്വം ഓർത്താൽ നന്നെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നന്ദി.